Hello dear friends, ഇന്നത്തെ ഒരു ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്. രണ്ട് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇത് kerala PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. കുറച്ച് ഇൻഫർമേഷൻസ് ആയിട്ടുള്ള പോയിൻറ്റ്സുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെയിലി ക്ലാസ്സുകൾക്ക് വേണ്ടി 9048392578 എന്നെനിക്ക് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സിൽ ക്രാഷ് കോഴ്സും അതുപോലെ തന്നെ MCQ ഡിസ്കഷനും അവൈലബിൾ ആണ്. ഇനി മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്ത് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിലാണ്. ഐഫോണിലാണെങ്കിൽ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. So first question, when a patient for a patient in sickle cell crisis, effective method of relieving joint pain in administration of analgesics along with option A provision of heat, option B corticosteroids, option C cold compress application, option D immobilization. So sickle cell ക്രൈസിസിലുള്ള പേഷ്യൻ്റാണ്. നമുക്ക് അനാൾജസിക്സിൻ്റെ കൂടെ ജോയിൻറ്റ് പെയിൻ കുറയാൻ വേണ്ടി, സിവിയർ പെയിൻ ആയിരിക്കും പേഷ്യൻസിന്, അപ്പം എന്താണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. സോ ഇവിടെ correct answer provision of heat ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. സോ യൂഷ്വലി നമ്മൾ ഈ ഒരു sickle cell RBC, normal RBC ഇതുപോലെയുള്ള ഷേപ്പാണെങ്കിൽ സിക്കിൾ സെൽസ് RBC ഇതുപോലെയുള്ള ഒരു കൂർത്ത ഷേപ്പായിരിക്കും, സൈഡിൽ ഇങ്ങനെ കൂർത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഷേപ്പ് ആയതുകൊണ്ട് തന്നെ വെസൽസിൽ ഇത് ഇങ്ങനെ ഒക്ലൂഡ് ചെയ്ത് തടഞ്ഞിരിക്കും, ഇങ്ങനെ ഫ്ലെക്സിബിൾ അല്ലായിരിക്കും, ഇങ്ങനെ ഇൻഫ്ലെക്സിബിളായിട്ട് തടഞ്ഞിരിക്കും. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് പോകുമ്പോൾ ബ്ലഡ് സ്റ്റക്ക് ചെയ്യും, ഇവിടെ സ്റ്റക്ക് ചെയ്ത്, കാരണം ഇത് സ്റ്റിക്കി ആയിരിക്കും, ഇൻഫ്ലെക്സിബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബ്ലഡ് ഫ്ലോ ഇവിടെ ഓക്സിജനേഷൻ കുറവായിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലഡ് സെൽസിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറയുകയും വളരെയധികം സിവിയർ ആയിട്ടുള്ള ജോയിൻറ്റ് പെയിൻ ഉണ്ടാകുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ജോയിൻറ്റ് പെയിനാണ് വാസോ ഒക്ലൂസീവ് ക്രൈസിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പെയിൻ ക്രൈസിസ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, ഓക്സിജനേഷൻ കുറയുമ്പോൾ പേഷ്യൻറ്റിന് ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് വരും. അപ്പോൾ severe joint pain, abdominal pain, back pain ഇങ്ങനെയുള്ള കണ്ടീഷൻസും അതുപോലെ അതിൻ്റെ കൂടെ ഷോർട്ട്നെസ് ഓഫ് ബ്രീത്തും വരുമ്പോഴാണ്, അതാണ് മെയിനായിട്ടുള്ളതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ വാസോ ഒക്ലൂസീവ് ക്രൈസിസ് എന്നൊക്കെ പറയും. ഇപ്പോൾ യൂഷ്വലി RBC എന്ന് പറഞ്ഞാൽ 120 ഡേയ്സ് വരെ അത് ജീവിച്ചിരിക്കും. പക്ഷേ ഈ സിക്കിൾ സെൽഡ് RBC ആകുമ്പോൾ ഒരു 10 തൊട്ട് 20 ദിവസം കഴിയുമ്പോൾ അത് ഡെത്താകും, അനീമിയ വരും, ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഹീറ്റ് വരുമ്പോൾ, ഹീറ്റ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വെയിൻസ് എന്ത് ചെയ്യും, ഡയലേഷൻ ആവും. So heat help to relieve pain by dilating blood vessels and improving blood vessels. Dilation എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വലുതാവും, ഇങ്ങനെയുള്ള വെയിന് കുറച്ചും കൂടെ വലുതാവും.
അങ്ങനെ ബ്ലഡ് അങ്ങനെ എന്ത് ചെയ്യും? നമ്മുടെ ബ്ലഡ് ഫ്ലോ സാധാരണ രീതിയിലേക്ക് വരും, അല്ലെങ്കിൽ അത് കൂടും. അപ്പോൾ ഈ RBCയിൽ ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ട്. So that is crescent moon shape. Crescent moon shape. Sickle celled RBCയുടെ ഷേപ്പിൻ്റെ പേര് ക്രസൻറ്റ് മൂൺ ഷേപ്പ് അല്ലെങ്കിൽ സിക്കിൾ ഷേപ്പ്. സിക്കിൾ ഷേപ്പ്, സിക്കിൾ ഷേപ്പാണ്. ഓക്കെ, അപ്പോൾ റിജിഡ് ആയിരിക്കും, ഞാൻ പറഞ്ഞു സ്റ്റിക്കി ആയിരിക്കും. RBC flexible ആയിരിക്കില്ല, ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ പെയിൻ മാനേജ്മെൻറ്റ് സാധാരണ എന്താണ് കൊടുക്കുന്നത്? സാധാരണ നമ്മൾ കൊടുക്കുന്നത് പോലെ അസറ്റാമിനോഫിൻ, പെയിൻ കില്ലേഴ്സ് കൊടുക്കാം. അസറ്റാമിനോഫിൻ, ഇബുപ്രൂഫിൻ ഒക്കെ കൊടുക്കാം കേട്ടോ. പ്രധാനപ്പെട്ട ഒരു പെയിൻ ക്രൈസിസ് ഒക്കെ വരുമ്പോൾ ഹൈഡ്രോക്സി യൂറിയ എന്നുള്ള മെഡിസിൻ കൊടുക്കും. What is that? Hydroxyurea. Hydroxyurea കൂടാതെ നമ്മൾ കൊടുക്കുന്ന അസറ്റാമിനോഫിൻ, ഇബുപ്രൂഫിൻ തുടങ്ങിയാണ്. ഹോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കും, ഞാൻ പറഞ്ഞില്ലേ. ഹൈഡ്രേഷൻ, നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയും. എന്താണ്? Prevent RBC from stick together. RBC stick ചെയ്യാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഹൈഡ്രേഷൻ ചെയ്യണം. അപ്പം പെയിൻ മാനേജ്മെൻറ്റ് ഉണ്ട്, മെഡിസിൻ ഉണ്ട്, അതുപോലെ രണ്ടാമത്തെയാണ് ഹൈഡ്രേഷൻ. ഒന്നാമത്തെ ഹൈഡ്രോക്സി യൂറിയ, അതുപോലെ അസറ്റമിനോഫിൻ, ഇബുപ്രൂഫിൻ, പിന്നെ രണ്ടാമത്തെ ഹൈഡ്രേഷൻ വരുന്നുണ്ട്. അടുത്ത മൂന്നാമത്തെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ. അനീമിയ വരുമ്പോൾ സ്ട്രോക്ക് ഉണ്ടാകാതിരിക്കാൻ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കും, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കും. ഓക്കെ, ജീൻ തെറാപ്പി കൊടുക്കും. ജീൻ തെറാപ്പി കൊടുക്കുന്നത് എന്താണ്? Modifying blood stem cells to produce normal RBC. So modifying blood stem cells modify ചെയ്യാൻ ജീൻ തെറാപ്പി കൊടുക്കും. അടുത്ത ഒന്നാണ് bone marrow transfusion. Okay, bone marrow transfusion കൊടുക്കും. ആ ട്രാൻസ്ഫ്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നമുക്കറിയാലോ, ബ്ലഡ് ക്യാൻസറിനൊക്കെ കൊടുക്കുന്നത് പോലെ ബോൺ മാരോ ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കാം. Next question, highly malignant rapid growing tumour of cerebellum seen in children with astrocytoma, ependymoma, meningioma, medulloblastoma. So highly malignant rapid growing tumour of cerebellum കുട്ടികളുണ്ടാകുന്ന മെഡുല്ലോബ്ലാസ്റ്റോമയാണ്. Medulloblastoma is a malignant cancerous brain tumour that primarily affects in children. സെറിബെല്ലത്തിലാണ് originate ചെയ്യുന്നത്. ഹൈലി മാലിഗ്നൻ്റ് ആണ്, കുട്ടികളുണ്ടാകുന്നതാണ്. Ependymoma is a type of brain or spinal cord tumour originate from ependymal cells. Ependymal cells which line the ventricles. വെൻട്രിക്കിൾസിലാണ് ഉണ്ടാകുന്നത്. സോ എപ്പൻഡിമോമ വെൻട്രിക്കിൾസിലാണ്, ഫ്ലൂയിഡ് ഫിൽഡ് സ്പേസ് ആണ്. സോ ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പം എപ്പൻഡിമോമ ഗ്രേഡ് 1ഉം 2ഉം ബിനൈനാണ്, ഗ്രേഡ് 3 ആൻഡ് 4 ആണ് ക്യാൻസറസ് കേട്ടോ.
So നമുക്ക് ഈ ആസ്ട്രോസൈറ്റോമ എന്ന് പറഞ്ഞാൽ തന്നെ it's a type of ഗ്ലയോമയാണ്. Most common adult brain tumour, that is glioma, astrocytoma. Astrocytoma 1, 2 benign ആണ്, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, ക്യൂറബിൾ ആണ്. 3 and 4 cancerous ആയിട്ടാണ് യൂഷ്വലി കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഈ വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു. നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പം കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇതുപോലെ ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Nurse Queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Nurse Queen app from Play Store and App Store. അപ്പോൾ നിങ്ങൾക്ക് അതിനെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Okay, so thank you for watching. Please share this video.